ഇത്തരത്തിലെ പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. വിക്രമാണെങ്കിൽ വേദയെ കൊണ്ട് ഓഫീസിലേക്ക് പോകാൻ കാത്തിരിക്കുകയാണ്. പക്ഷേ വേദ വന്നിട്ട് കയറാതെ പോവുകയാണ്. അപ്പം വിക്രം ചോദിക്കുന്നുണ്ട്, നിന്നെ കാത്ത് ഞാൻ ഇത്രയും നേരം നിന്നയാ, എന്നിട്ട് നീ എന്താ അങ്ങ് പോകുന്നത്? ഞാൻ പറഞ്ഞോ എന്നെ കാത്തിരിക്കാൻ എന്ന് പറഞ്ഞ് വേദ അങ്ങ് പോകുന്നുണ്ട്. വിക്രമാണെങ്കിൽ ശ്രീജയെടുത്ത് പറയാണ്, എന്തോ പ്രശ്നമുണ്ടല്ലോ ശ്രീചേട്ടത്തി. ശ്രീജ പറയാണ്, അതെ, ഇന്നലെ വന്നിടം തൊട്ട് എന്തൊക്കെയോ മാറ്റമുണ്ട് വേദയ്ക്ക്. ഇന്നലെ വൈകി വന്നതിന് ശേഷമാണ് ഇതൊക്കെ തുടങ്ങിയതെന്ന് ശ്രീജ പറയാണ്. പിന്നെ വിക്രം, ഇന്നലെ രാത്രിയിലാണെങ്കിൽ ഞാൻ വെള്ളം എടുക്കാൻ വേണ്ടി അടുക്കളയിൽ ചെന്നപ്പോൾ വേദ അവിടെ ഇരുട്ടത്തിരിക്കുന്നതുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് ചെന്ന് ലൈറ്റ് ഇട്ട് ചോദിച്ചു, എന്ത് പറ്റി വേദയെന്ന് ചോദിച്ചപ്പോൾ വേദയാണെങ്കിൽ കരയുമായിരുന്നു. ഒന്നുമില്ല ശ്രീചേട്ടത്തി, എന്താന്ന് വീണ്ടും ചോദിച്ചിട്ട് വേദയൊന്നും പറഞ്ഞില്ല. വേദ ഇരുന്ന് കരയുമായിരുന്നു. എന്നിട്ട് വേദ ഞാൻ ചോദിക്കുന്നത് കൊണ്ട് തന്നെ വേദ എണീച്ചങ്ങ് പോവുമായിരുന്നു എന്ന് ശ്രീജയാണെങ്കിൽ വിക്രത്തിനോട് പറയാണ്. അപ്പോൾ വിക്രം ഇങ്ങനെ ആലോചിച്ചിട്ട് പറയാണ്, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് അവൾ കരഞ്ഞത്, അല്ലെങ്കിൽ അവൾ അങ്ങനൊന്നും കരയത്തില്ല എന്ന് വിക്രം പറയുകയാണ്. അപ്പോൾ ശ്രീജയും പറഞ്ഞ്, എനിക്കും അങ്ങനെ തോന്നുന്നു, എന്തോ പ്രശ്നമുണ്ട് വിക്രം എന്ന് പറയാണ്. അപ്പം വിക്രം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. വേദയാണെങ്കിൽ പോകുന്ന വഴിയിലെല്ലാം ഭയങ്കര സങ്കടമാണ്. വിക്രത്തിനോടും ഈ എതിർപ്പ് പറഞ്ഞതിനും ശ്രീചേട്ടത്തിയോട് ശ്രീചേട്ടത്തി വണ്ടി കയറാൻ പറഞ്ഞിട്ട് ഒന്നും മിണ്ടാതെ തിരിഞ്ഞ് നടന്നതിനും ഒക്കെ ഓർത്തിങ്ങനെ സങ്കടപ്പെട്ടിങ്ങനെ റോഡിൽ കൂടെ നടക്കുകയാണ്. വേദ നേരെ പോകുന്നത് ശ്രീകാന്തിൻ്റെ ഓഫീസിലേക്കാണ്. അവിടെ ചെല്ലുമ്പം ശ്രീകാന്താണെങ്കിൽ വേദയെ വിളിച്ച് ഇരുത്തുന്നുണ്ട്. വാ, നിൻ്റെ തീരുമാനം എന്താണ്? നിൻ്റെ തീരുമാനം അറിഞ്ഞിട്ട് വേണം ആ കിളവനെ എന്തെങ്കിലും ചെയ്യാൻ എന്ന് ശ്രീകാന്ത് പറയാണ്. ഞാൻ പ്രതീക്ഷിക്കുന്നത് നീ ഞങ്ങൾക്ക് അനുകൂലമായൊരു തീരുമാനം എടുക്കുമെന്നാണ്. കാരണം നീ അത്രയ്ക്ക് ആ കിളവനെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. വേദ പറയാണ്, നിങ്ങൾക്ക് നാണമില്ലേ എന്നോടത്ത് ഇങ്ങനെയൊക്കെ പറയാൻ? ഒരു നാണമില്ല. നിന്നെ തിരിച്ച് വീട്ടിലെത്തിക്കാൻ വേണ്ടി ഞാൻ എന്ത് കളി വേണമെങ്കിലും കളിക്കും എന്ന് ശ്രീകാന്ത് പറയാണ്. അതിനുവേണ്ടി അയാളെ ഞങ്ങൾ കൊല്ലുക വേണമെങ്കിൽ ചെയ്യും എന്ന് ശ്രീകാന്ത് പറയാണ്. അപ്പം വേദ പറയാണ്, നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഞാൻ തിരിച്ച് വിക്രമനെ കളഞ്ഞിട്ട് വീട്ടിലേക്ക് വരണം, അതല്ലേ വേണ്ടുന്നത്? അതിന് ഞാൻ തയ്യാറാ എന്ന് പറയാണ്. അപ്പം ശ്രീകാന്ത് അങ്ങ് ചിരിക്കുകയാണ്. എന്നിട്ട് ശ്രീകാന്ത് പറയാണ്, എനിക്കറിയാം നീ ആ തീരുമാനം എടുക്കത്തുള്ളൂ, നീ അത് അത്രയ്ക്ക് ആ കുടുംബത്തിലുള്ളവരെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പം വേദ ഒന്നും മിണ്ടാതെ തല കുനിച്ചിരിക്കുകയാണ്. അപ്പം വിക്രമാണെങ്കിൽ പേപ്പർ എടുത്ത് കൊടുത്തിട്ട് പറയും, ദാ ഇത് ആ വിക്രമായിട്ടുള്ള ഡിവോഴ്സ് നോട്ടീസാണ്, ഇതിനകത്ത് നീ സൈൻ ചെയ്യണം. കേൾക്കുമ്പോഴത്തേ വേദ ഞെട്ടുകയാണ്. വാക്കാൽ പറഞ്ഞാൽ പോരാ നിങ്ങൾ രണ്ടുപേരും പിരിയണമെന്ന്, ഇതിനകത്ത് ഒപ്പിട്ട് തരണം എന്ന് ശ്രീകാന്ത് പറയാണ്. എന്നാലേ ഞങ്ങൾ സുധാകരൻ മാഷെ വിടത്തോളൂ എന്ന് ശ്രീകാന്ത് വേദയെടുത്ത് പറയാണ്. ഇതിനകത്ത് ഇപ്പോൾ ഒപ്പിട്ടാൽ മതി, നീ തിരിച്ച് വീട്ടിലെത്തിയതിന് ശേഷം ഞാൻ അവന് നോട്ടീസ് അയച്ചോളാം. ആ കാര്യത്തിനൊന്നും നീ ബുദ്ധിമുട്ടണ്ട, അത് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം എന്ന് പറയാണ്. വേദ പറയാണ്, എൻ്റെ ചേട്ടൻ ശ്രീകാന്ത് ഇത്രയ്ക്ക് ദുഷ്ടനാണെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. നിങ്ങളെന്നെ മനഃപൂർവ്വം അകപ്പെടുത്തിയതാ അല്ലയോ എന്ന് ചോദിക്കുകയാണ് വേദ. ശ്രീകാന്ത് പറയാണ്, അതെ, നിന്നോട് പലവട്ടവും ഞങ്ങൾ പറഞ്ഞായിരുന്നു തിരിച്ച് വീട്ടിലേക്ക് വാ, നിനക്കൊരു നല്ല ജീവിതം ഉണ്ട് എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ട് നിനക്ക് കേൾക്കാൻ വയ്യ. അപ്പോൾ ഞങ്ങളുടേതായ വഴി ഞങ്ങൾ നോക്കി, അത്രയേ ഉള്ളൂ എന്ന് പറയാണ്. ദാ ഇതിനകത്ത് സൈൻ ചെയ്തെന്ന് പറഞ്ഞിട്ട് പേപ്പർ എടുത്ത് കൊടുക്കുകയാണ്. വേദയാണെങ്കിൽ ഇങ്ങനെ വായിച്ച് നോക്കി കണ്ണൊക്കെ നിറയുന്നുണ്ട്. സൈൻ ചെയ്യാൻ ശ്രീകാന്ത് വീണ്ടും പറയാണ്. അങ്ങനെ വേദയാണെങ്കിൽ ആലോചിക്കുകയാണ് വിക്രമാണെങ്കിൽ താലി കെട്ടിയ കാര്യവും വിക്രത്തിന്റെ കൂടെയുള്ള നല്ല നിമിഷങ്ങളും ഒക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, സൈനിട്. അവസാനം വേദയാണെങ്കിൽ ആ ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിട്ട് കൊടുക്കുവാണ്. അപ്പം അതെടുത്ത് ശ്രീകാന്ത് വെച്ചിട്ട് പറയാണ്, ഇനി നീ എത്രയും പെട്ടെന്ന് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരണം, അതിന് ശേഷം ഞാൻ ഇതവൻ അയച്ചോളാം എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് മാഷ് വീട്ടിലെത്തിയിരിക്കുമെന്ന് ശ്രീകാന്ത് പറയാണ്. വേദ പറയാണ്, കുറച്ച് ദിവസം കൂടെ എനിക്കവിടെ നിൽക്കണമെന്നുണ്ട്, കഴിയുമ്പോഴത്തേക്ക് ഞാൻ തീർച്ചയായിട്ടും വീട്ടിലേക്ക് എത്തിയേക്കും എന്ന് വേദ പറയാണ്. ശ്രീകാന്ത് പറയാണ്, നീ എപ്പോൾ വീട്ടിലെത്തുന്നു അപ്പോൾ മാഷും മാഷിന്റെ വീട്ടിലെത്തും എന്ന് ശ്രീകാന്ത് പറയാണ്. വേദ ഇങ്ങനെ സങ്കടപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. ശ്രീകാന്തിന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, കാരണം ഡിവോഴ്സ് പെറ്റീഷൻ ഒപ്പിട്ട് വാങ്ങിച്ചല്ലോ. ശ്രീകാന്ത് വേദയുടെ നല്ലതൊന്നുമല്ല ചിന്തിക്കുന്നതെന്ന് വേദയ്ക്ക് അറിയാം. വേദ വഴി സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെടുമോ എന്നതുകൊണ്ട് മാത്രമാണ് ശ്രീകാന്ത് വേദയെ തിരിച്ചു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നതെന്നും വേദയ്ക്ക് നന്നായിട്ടറിയാം. ഇന്നത്തെ പോലെ തന്നെ വിക്രമാണെങ്കിൽ ഓഫീസിന് മുന്നിൽ വൈകിട്ട് കാത്തിരിക്കുകയാണ്. പക്ഷേ വേദയെ കാണുന്നില്ല. വേദയാണെങ്കിൽ നേരത്തെ ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നുള്ള വിവരമാണ് കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ വിക്രം നേരെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് വേദ എത്തുന്നുണ്ട്. വേദയാണെങ്കിൽ വിക്രത്തെ മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് കയറി പോകുമ്പോൾ വിക്രം ചോദിക്കുകയാണ്, ഒന്ന് നിന്നേ, അവിടെ നിന്നേ എന്ന് ചോദിക്കുകയാണ്. വേദ ചോദിക്കുകയാണ്, എന്താ? ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്, നീയാണെങ്കിൽ ശ്രീനി സാറിനെ സംശയിച്ചു, ശ്രീനി സാറാണോ ഇനി അച്ഛനെയാണെങ്കിൽ തട്ടിക്കൊണ്ട് പോയെന്നൊരു സംശയം നിനക്കുണ്ടായിരുന്നല്ലോ. ഇപ്പം ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഈ തട്ടിക്കൊണ്ട് പോക്കിൽ നിന്റെ ചേട്ടന് പങ്കുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് നിനക്കറിയാമോ? അതാണ് എനിക്കറിയേണ്ടത് എന്ന് വിക്രം ചോദിക്കുകയാണ്. വേദ പറയാണ്, എനിക്കെങ്ങും അറിയത്തില്ല, അച്ഛൻ ആരാ തട്ടിക്കൊണ്ട് പോയെന്ന് ഒന്നും എനിക്കറിയത്തില്ല, എന്നോടൊന്നും ചോദിച്ചാലും എനിക്കൊന്നും പറയാനുമില്ല എന്ന് പറഞ്ഞ് വേദ അങ്ങ് കയറിപ്പോവാണ്. അപ്പം വിക്രമൻ ഇങ്ങനെ സംശയത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ വിക്രം വേദയാണെങ്കിൽ നേരെ മുറിയിലേക്ക് ചെല്ലുകയാണ്. മുറിയിൽ ചെന്നിട്ട് അവിടെ നിന്ന് സങ്കടപ്പെട്ടുകൊണ്ട് അങ്ങോട്ടിരിക്കുകയാണ്. അപ്പോഴാണ് ശ്രീജ അങ്ങോട്ട് വരുന്നത്. ശ്രീജ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മോളെ, എന്ത് പറ്റി? ഇന്നലെ തൊട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, സങ്കടപ്പെട്ട് എപ്പോഴും ഇരിക്കുന്നു. ഞാൻ ഇതുവരെ കണ്ട വേദയല്ലല്ലോ ഇപ്പം കാണുന്നത്, നിനക്കെന്തോ വിഷമമുണ്ട്, എന്നോട് പറ എന്നൊക്കെ പറഞ്ഞ് ശ്രീജയാണെങ്കിൽ വേദയെടുത്ത് ഇങ്ങനെ പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് വേദയ്ക്ക് സങ്കടമൊക്കെ വരുന്നുണ്ട്. എന്നാലും വേദയാണെങ്കിൽ ദേഷിക്കുകയാണ് ശ്രീജയെടുത്ത്, എന്താ ഞാൻ ഇനി ഇവിടുന്ന് ഇറങ്ങിപ്പോണോ? ഇച്ചിരി സമാധാനം താ, ഇത്തിരി പോലും സമാധാനം ആരും തരത്തില്ല, ഒന്ന് പോവുമോ എന്ന് ചോദിച്ച് ശ്രീജ അടുത്ത് ദേഷ്യപ്പെടുവാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ശ്രീജയ്ക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. ശ്രീജ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് കരയുന്നുണ്ട്. പക്ഷേ വേദയാണെങ്കിൽ ശ്രീജയെ മൈൻഡ് ചെയ്യുന്നതേ ഇല്ല. ഒന്ന് ഇറങ്ങി പോവുമോ, ഞാനിവിടെ സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് വേദയാണെങ്കിൽ വീണ്ടും ശ്രീജ അടുത്ത് പറയണം. അപ്പം പാവം ശ്രീജയാണെങ്കിൽ എണീച്ചങ്ങ് പോവുകയാണ്. ശ്രീജ പോയി കഴിയുമ്പോഴത്തേക്ക് വേദ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് കരയുന്നുണ്ട്. ഒന്നും ചെയ്യാൻ പറ്റാതെ വേദ ഇങ്ങനെ ഇരുന്ന് കരയുകയാണ്. ആ ഡിവോഴ്സ് പെറ്റീഷൻ ഒപ്പിട്ടില്ലെങ്കിൽ ശ്രീകാന്താണെങ്കിൽ മാഷിനെ വിടത്തില്ലെന്ന് വേദയ്ക്ക് നന്നായിട്ടറിയാം. എന്ത് ചെയ്യണമെന്നറിയാതെ വേദ ഇരുന്ന് കരയുകയാണ്. വെറുതെ വിട്ടു പോകാനും വേദയ്ക്ക് വയ്യ. അങ്ങനെ സങ്കടത്തോടെ ഇരുന്ന് വേദ കരയുകയാണ്. ഇതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.